കുറേ നാളത്തെ ഒരു ആഗ്രഹം ഇന്ന് സഫലമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഒരു താമരയുടെ തൈ വാങ്ങിയിട്ട് നട്ട് വളർത്തി അതിൽ പൂവുണ്ടായി കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സ്വന്തമായിട്ടൊരു വീടൊക്കെ ആവട്ടെ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിരുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നഴ്സറിയിൽ പോയപ്പോൾ ഞാൻ അവിടെ നിന്ന് താമരയുടെ ആ ഒരു ട്യൂബർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ നടലും കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. എനിക്ക് ഈ ചെടി നടൽ അതുപോലെയുള്ള കാര്യങ്ങളിലൊന്നും അത്രയ്ക്ക് അറിവും കാര്യങ്ങളൊന്നുമില്ല. സത്യം പറഞ്ഞാൽ അതൊക്കെ ഇഷ്ടമാണ്, കാണാനും ചെയ്യാനും ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾക്ക് സമയത്തിൻ്റെ ഒരു കുറവ് കാരണം എനിക്കതൊന്നും പറ്റാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നഴ്സറിയിൽ തന്നെ അത് ചോദിച്ചൊക്കെ അറിഞ്ഞു എങ്ങനെയാണ് ഇത് നടുക, ശരിക്കും എങ്ങനെയാണ് ഇത് കെയർ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചറിഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് എല്ലുപൊടിയും ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ എവിടെയാണോ നടാനായിട്ട് ഉദ്ദേശിക്കുന്നത് അതിൽ ആദ്യം അതിൻ്റെ ഒരു ബേസ് ഉണ്ടാക്കിയെടുക്കുക. ഒരു നമുക്കത് നടാനായിട്ടുള്ള ഒരു ചെളി പോലെ ആക്കി എടുക്കണം എന്നാണ് പറഞ്ഞത്. നമ്മൾ താമരയൊക്കെ സ്വതവേ ചെളിയിലാണല്ലോ നിൽക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ചെളി പോലെ അടിയിൽ ഉണ്ടാക്കിയെടുത്തിട്ട് ആ ചെളിയിലേക്ക് ഈ ട്യൂബർ നട്ടതിന് ശേഷം പിന്നെ വെള്ളമൊഴിച്ച് അത് അതിലിട്ട് വയ്ക്കുക. കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ വെള്ളമൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വരും. അങ്ങനെയൊക്കെയാണ് എൻ്റെ അടുത്ത് അവിടെ നിന്ന് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ ഞാനത് പ്രകാരമാണ് ചെയ്യാനായിട്ട് നിൽക്കുന്നത്. ആദ്യമായിട്ട് ചെയ്യുന്നതാണ്, ചിലപ്പോൾ ഇതിൽ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവാം. പക്ഷേ എന്തോ ഭയങ്കര ആഗ്രഹമുണ്ട് ഇതിലൊരു പൂവുണ്ടായി കാണാനായിട്ട് കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആകെ കലങ്ങിയാണ് ഇരിക്കുന്നത്. കാരണം ഇതിൽ എല്ലുപൊടിയും ചാണകപ്പൊടിയും പിന്നെ നമ്മളുടെ സാധാരണ ചുമന്ന മണ്ണൊക്കെയാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു കലക്കം ഇതിൽ കാണുന്നുണ്ട്, അത് സ്വാഭാവികം. പക്ഷേ ഇനി അത് നമ്മ മഴയും വെയിലൊക്കെ കൊള്ളാവുന്ന ഒരിടത്ത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തെളിഞ്ഞ് നല്ല വെള്ളമായിട്ട് മാറും. പിന്നെ നമുക്കിതിലുണ്ടാവുന്ന കൂത്താടികളെയൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഗപ്പീനെയും കൂടി ഇടാം. അപ്പം ഞാൻ വിചാരിച്ചു ആ വെള്ളമൊക്കെ ഒന്ന് സെറ്റായി ഒന്ന് തെളിയട്ടെ, എന്നിട്ട് നമുക്കതിൽ കുറച്ച് ഗപ്പി കുഞ്ഞുങ്ങളെയും കൂടി ഇട്ട് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ.